നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വീതിയുള്ള ഒറ്റത്തൂൺ മേൽപ്പാലം കേരളത്തിന്റെ വടക്കൻ കവാടമായ കാസർഗോഡ് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ആദ്യ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ചിലാണ് ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കിലോമീറ്റർ നീളവും ഇരുപത്തിയേഴ് മീറ്റർ വീതിയുമുള്ള ഈ ഒറ്റത്തൂൺ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. കാസർഗോഡ് കറന്തക്കാട് നിന്നും നുള്ളിപ്പാടി വരെ നീളമുള്ള ഈ പാലത്തിന് അഞ്ചര മീറ്ററിൽ കൂടുതൽ ഉയരവുമുണ്ട്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡ, കോയമ്പത്തൂരിലെ അവിനാശി എന്നിവിടങ്ങളിലെ ഒറ്റത്തൂൺ മേൽപ്പാലങ്ങളായിരുന്നു ഇതുവരെയും രാജ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് ഒറ്റത്തൂൺ മേൽപ്പാലങ്ങൾ. ഇരുപത്തിനാല് മീറ്റർ വീതിയുള്ള ഈ മേൽപ്പാലങ്ങളെ പിന്തള്ളിയിരിക്കുകയാണ് കാസർഗോഡ് ജില്ലയിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഒറ്റത്തൂൺ മേൽപ്പാലം. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇരുഭാഗത്തും കോൺക്രീറ്റ് തൂണുകൾ ഉയർത്തിയാണ് സാധാരണ രീതിയിൽ പാലങ്ങൾ നിർമ്മിക്കാറുള്ളത്. എന്നാൽ ദേശീയപാത അറുപത്തിയാറിൽ കാസർഗോഡ് പടുത്തുയർത്തിയിരിക്കുന്ന മേൽപ്പാലം അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. മനുഷ്യന്റെ നട്ടെല്ലും ചുമലും പോലുള്ള നിർമ്മാണ രീതിയാണ് ഈ പാലത്തിന്റെ നിർമ്മാണത്തിനായി അവലംബിച്ചിരിക്കുന്നത്. ആധുനിക എഞ്ചിനീയറിംഗ് വിസ്മയ കാഴ്ചയാണ് ഈ പാലത്തിന്റെ നിർമ്മിതി. മൂന്ന് കമ്പാർട്ട്മെന്റുകളുള്ള ബോക്സ് ഗാർഡൻ ഡിസൈനാണ് ഈ പാലത്തിന്റേത്. ഒറ്റനോട്ടത്തിൽ കുതിച്ചുയരാൻ തയ്യാറായി നിൽക്കുന്ന കൂറ്റൻ പക്ഷിയെ പോലെയാണ് പാലത്തിന്റെ തൂണുകൾ കാണപ്പെടുന്നത്. ഒറ്റത്തൂൺ പാലങ്ങളുടെ പ്രധാന സവിശേഷത പാലത്തിന്റെ അടിഭാഗത്തെ സ്ഥലം പ്രയോജനപ്രദമായി തീരുമെന്നതാണ്. പാലത്തിന്റെ അടിയിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ, ചെറുകിട വ്യാപാര സംവിധാനങ്ങൾ എന്നിവ സജ്ജീകരിക്കുന്നത് കൂടാതെ നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിനായുള്ള പുൽത്തകിടികൾ പോലുള്ള ഹരിത കാഴ്ചകൾ ഒരുക്കാനുള്ള സാധ്യതകളും അധികൃതർ പരിശോധിച്ചു വരികയാണ്. കാസർഗോഡ് ജില്ലയുടെ വികസന പാതയിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ മേൽപ്പാലം കാസർഗോഡ് ടൗണിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറും. അതോടൊപ്പം ഇത് നഗരത്തിന്റെ ഭാവി വികസനത്തിനുള്ള അടിത്തറയായും നിലകൊള്ളും. സംസ്ഥാനത്ത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ റീച്ച് തലപ്പാടി ചെങ്കളയാണ്. ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനെട്ടിനാണ് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള മുപ്പത്തിയൊൻപത് കിലോമീറ്റർ ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കനത്ത മഴ കാരണം അവസാന പണികൾ പൂർത്തിയാക്കാൻ കഴിയാതെ വന്നു. മഴ മാറിയതോടെ അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി. മറ്റ് കമ്പനികളുടെ കീഴിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന പാതകളിൽ മണ്ണിടിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ ഇവിടെയും പരിശോധനയുണ്ടായിരുന്നു. എന്നാൽ അത്തരം സംഭവങ്ങളൊന്നും ഇവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾ രാവും പകലും പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ദേശീയപാതയുടെ ആദ്യ റീച്ച് സമയബന്ധിതമായി പൂർത്തീകരിക്കാനായത്. Uralungal society engineer C Jishnu C Jishnu പറയുന്നു. ദേശീയപാത അറുപത്തിയാറിന്റെ ആദ്യ റീച്ചിൽ ആറിടങ്ങളിലായി ഗതാഗത സംബന്ധ അറിയിപ്പുകൾ തെളിയുന്ന ഡിജിറ്റൽ സ്ക്രീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വഴിയെ കടന്നുപോകുന്ന ഓരോ വാഹനങ്ങളുടെയും വേഗത പ്രദർശിപ്പിക്കുന്ന ഡിജിറ്റൽ സ്ക്രീനുകളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മുന്നൂറ്റി അറുപത് ഡിഗ്രി ആംഗിളിൽ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാവുന്ന ക്യാമറകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്ന മുപ്പത്തിയൊൻപത് ക്യാമറകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ അപകടങ്ങൾ തടയുന്നതിന് പ്രധാന ജംഗ്ഷനുകളിൽ പതിനഞ്ച് ക്യാമറകൾ പ്രത്യേകമായും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ A D M S control റൂമിൽ അലാറം മുഴങ്ങാനുള്ള സംവിധാനവും സജ്ജീകരിച്ചു കഴിഞ്ഞു. അടിയന്തര ഘട്ടങ്ങളിൽ റോഡിൽ ഗതാഗതം വഴിതിരിച്ചു വിടേണ്ടി വന്നാൽ റോഡിന്റെ പലയിടങ്ങളിലായി തത്സമയം ഡിജിറ്റൽ മുന്നറിയിപ്പ് ബോർഡുകൾ തെളിയും. അതുപോലെ തന്നെ ഏതെങ്കിലും വാഹനം വേഗതാ പരിധി ലംഘിച്ചാലോ ദിശ തെറ്റിയാലോ തത്സമയം കൺട്രോൾ റൂമിൽ അറിയാനുള്ള സംവിധാനവുമുണ്ട്. ഒപ്പം റോഡിൽ സദാസമയവും പട്രോളിംഗ് വാഹനങ്ങളും ഉണ്ടാവും. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ദേശീയപാത അറുപത്തിയാറിന്റെ ആദ്യ റീച്ചിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ആദ്യ റീച്ചിൽ ഉൾപ്പെടുന്ന മുപ്പത്തിയൊൻപത് കിലോമീറ്ററിനുള്ളിൽ രണ്ട് ഫ്ലൈ ഓവറുകളാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൂടാതെ ഉപ്പള, ഷിറിയ, കുമ്പള, മൊഗ്രാൽ എന്നിവിടങ്ങളിൽ പ്രധാനപ്പെട്ട നാല് പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. എരിയാൽ, മഞ്ചേശ്വരം, പൊസോട്ട്, മംഗൽപാടി എന്നിവിടങ്ങളിൽ ചെറിയ നാല് പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ ആറ് അടിപ്പാതകൾ, നാല് ലൈറ്റ് വെഹിക്കിൾ അടിപ്പാതകൾ, പതിനൊന്ന് കാറ്റിൽ അണ്ടർപാസ്, പത്ത് ഫുട് ഓവർ ബ്രിഡ്ജ്, എൺപത്തിയൊന്ന് ക്രോസ് ഡ്രൈനേജ് ബോക്സ് കൽവർട്ടുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.